കൂട്ടുകാരെ, നമുക്കിന്ന് മുഹമ്മദ് നബി പറഞ്ഞ ഒരു കരുണയെക്കുറിച്ചുള്ള കഥ കേട്ടാലോ? അദ്ദേഹം തന്റെ ശിഷ്യർക്കും അനുയായികൾക്കും എപ്പോഴും ഒരുപാട് സാരോപദേശ കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതുവഴി അവരിലുള്ള നന്മയെ വളർത്തിയെടുക്കുക എന്നതായിരുന്നു നബിയുടെ ഉദ്ദേശം. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശിഷ്യർക്ക് പറഞ്ഞു കൊടുത്ത ഒരു മനോഹരമായ കഥയാണ് ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പോൾ കഥ കേൾക്കാം. ഒരിടത്ത് ജാസിം എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. വളരെ കഠിനാധ്വാനിയാണ് ജാസിം. തന്റെ വീട്ടിൽ വിളയുന്ന പച്ചക്കറികൾ ഒരു സഞ്ചിയിൽ ശേഖരിച്ച് മരുഭൂമി താണ്ടി അപ്പുറത്തുള്ള ചന്തയിൽ കൊണ്ടുപോയി വിറ്റാണ് ജാസിമും കുടുംബവും കഴിഞ്ഞിരുന്നത്. സത്യത്തിനെതിരായി ഒന്നും തന്നെ ജാസിം ചെയ്യുമായിരുന്നില്ല. അങ്ങനെ ഒരിക്കൽ ജാസിം രാവിലെ തന്നെ പച്ചക്കറികളുമായി ചന്തയിലേക്ക് പുറപ്പെട്ടു. പക്ഷേ ഇത്തവണ കുടിക്കാനുള്ള വെള്ളം എടുക്കാൻ മറന്നുപോയി. സാധാരണ ഒരു പാത്രത്തിൽ വഴിമധ്യേ കുടിക്കാനുള്ള വെള്ളം കരുതുന്നതാണ്. ഇന്ന് ചെറിയൊരു മറവി പറ്റി. നല്ല ചൂടുള്ള സ്ഥലമാണ്. കുറച്ചു നടന്നപ്പോൾ തന്നെ ജാസിമിന് ക്ഷീണം തോന്നി. വെള്ളം കയ്യിലില്ലല്ലോ എന്ന ചിന്ത ദാഹം കൂട്ടിയതേ ഉള്ളൂ. അങ്ങനെ എവിടെയെങ്കിലും വെള്ളം കിട്ടുമോ എന്നന്വേഷിച്ചായി ജാസിമിന്റെ നടത്തം. കുറേ ദൂരം നടന്നപ്പോൾ ഒരുപാട് അന്വേഷിച്ചപ്പോൾ ഒരു കിണർ കണ്ടെത്താനായി. നോക്കിയപ്പോൾ കിണറിൻ്റെ ഉള്ളിൽ ധാരാളം വെള്ളമുണ്ട്. കിണറിൽ വെള്ളം കോരി കുടിക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. പക്ഷേ ചെറിയ ചെറിയ കൽപ്പടവുകളുണ്ട്. ആ പടവുകൾ ഇറങ്ങി കിണറിന്റെ ഉള്ളിലേക്ക് പോയി വെള്ളമെടുത്ത് കുടിക്കാം. തന്റെ ദാഹം തീരുവോളം ജാസിം വെള്ളം കുടിച്ചു. എന്നിട്ട് കിണറിന് പുറത്തേക്ക് കടന്നപ്പോൾ അവിടെ ദാഹിച്ച് വലഞ്ഞ് അവശനായി ഒരു നായ കിടക്കുന്നത് കണ്ടു. നായ ഒരു മിണ്ടാപ്രാണിയാണ്. അതിന് വായ തുറന്ന് ചോദിക്കാൻ കഴിയില്ല ദാഹിക്കുന്നു എന്ന്. പക്ഷെ അതിന്റെ അവസ്ഥ കണ്ടപ്പോൾ ജാസിമിന് മനസ്സിലായി നായ വല്ലാതെ ദാഹിച്ച് അവശനാണ് എന്ന്. ജാസിം തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പാത്രമെടുത്ത് കിണറ്റിലേക്ക് വീണ്ടും ഇറങ്ങുകയും അതിൽ വെള്ളം ശേഖരിച്ചു കൊണ്ടുവന്ന് നായയ്ക്ക് കൊടുക്കുകയും ചെയ്തു. അത് ആർത്തിയോടെ വെള്ളം കുടിച്ചു. നമ്മളും അങ്ങനെയല്ലേ? നന്നായി ദാഹിച്ചിരിക്കുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കിട്ടിയാൽ എന്താശ്വാസമായിരിക്കും അല്ലേ? നായ വെള്ളം കുടിക്കുന്നത് കണ്ട് ജാസിമിന് വളരെ തൃപ്തിയായി. വീണ്ടും അയാൾ കിണറ്റിനുള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് വെള്ളം എടുത്തുകൊണ്ടുവന്നു. അങ്ങനെ നായയ്ക്ക് ദാഹം തീരുവോളം ജാസിം അത് തുടർന്നു. നായ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുന്നത് കണ്ടപ്പോൾ ജാസിമിന് സമാധാനമായി. പിന്നെ ഒട്ടും സമയം പാഴാക്കാതെ ചന്തയിലേക്ക് പോയി.
പോകുന്ന വഴിക്ക് രണ്ടാളുകൾ ജാസിമിന് എതിരെ നടന്നു വരുന്നത് കണ്ടു. മുൻപ് കണ്ട് പരിചയമുള്ള ആളുകളൊന്നുമല്ല. മാത്രമല്ല, അവർ അടുത്തെത്തിയപ്പോൾ ജാസിമിന് എന്തോ ഒരു പന്തികേട് തോന്നുകയും ചെയ്തു. ശരിയാണ്, അവർ പിടിച്ചുപറിക്കാരായിരുന്നു. അവർ ജാസിമിനെ കൈകൊണ്ട് തടുക്കുകയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കയ്യിലുള്ള പണം മുഴുവനും തരാൻ ആവശ്യപ്പെട്ടു. ജാസിം വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമാണ്. അതെങ്ങനെ അവർക്ക് കൊടുക്കാൻ സാധിക്കും? അതുകൊണ്ട് തന്നെ പണം കൊടുക്കാതിരിക്കാൻ ജാസിം ആവുന്നത്ര ശ്രമിച്ചു. പക്ഷേ പിടിച്ചുപറിക്കാർ വെറുതെ വിടുമോ? അവരുടെ കയ്യിൽ കത്തിയും വേറെ ആയുധങ്ങളൊക്കെ ഇല്ലേ? അതെല്ലാം കാണിച്ച് അവർ ജാസിമിനെ വകവരുത്താൻ തീരുമാനിച്ചു. ഒരു രക്ഷയുമില്ല എന്ന് ജാസിം കരുതിയിരിക്കുമ്പോഴാണ് ഒരു നായ കുരച്ചുകൊണ്ട് ഓടി വരുന്നത് കണ്ടത്. അത് ദാഹജലം കൊടുത്ത് ജാസിം രക്ഷിച്ച ആ നായയായിരുന്നു. നന്ദിയോടുകൂടി ആ നായ ജാസിമിനെ പിന്തുടരുന്നത് ജാസിം പോലും അറിഞ്ഞിരുന്നില്ല. കുരച്ചുകൊണ്ടുവന്ന് നായ ഓടിയടുത്ത് രണ്ട് പിടിച്ചുപറിക്കാരുടെയും മേലെ ചാടി വീണു. എന്നിട്ട് അവരെ തലങ്ങും വിലങ്ങും ആക്രമിച്ചു. നായയുടെ കടി സഹിക്കാൻ വയ്യാതെ അവർ രണ്ടുപേരും ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ ഈ ഒരു സന്ദർഭത്തിൽ ഒട്ടും പ്രതീക്ഷിച്ചിരിക്കാതെ ജാസിമിനെ രക്ഷിച്ചത് ആ നായയായിരുന്നു. ഒരു പക്ഷേ ജാസിം ഈ നായയെ അവഗണിച്ചാണ് മുൻപോട്ട് പോയിരുന്നെങ്കിൽ ഇപ്പോൾ ജാസിമിന്റെ രക്ഷയ്ക്ക് നായ എത്തുമായിരുന്നോ? ഒരിക്കലുമില്ല. പ്രതിഫലം പ്രതീക്ഷിച്ചല്ല ജാസിം അത് ചെയ്തത്. മനസ്സിൽ തോന്നിയ നന്മയിൽ കരുണയുടെ പുറത്ത് ചെയ്തു പോയ ഒരു ഉപകാരമാണ്. പക്ഷേ നായയ്ക്ക് അതുകൊണ്ട് തന്റെ ജീവനാണ് തിരിച്ചു കിട്ടിയത്. നമ്മളും പലപ്പോഴും മൃഗങ്ങളോട് സ്നേഹത്തോടെ പെരുമാറാറുണ്ട്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഓമന മൃഗങ്ങളോട് നമുക്കെപ്പോഴും സ്നേഹമാണ്. പക്ഷേ വഴിയിലൂടെ പോകുന്ന മറ്റുള്ള മൃഗങ്ങളോടോ? കൂട്ടുകാർ കണ്ടിട്ടില്ലേ ചില ആളുകൾ വെറുതെ നായ്ക്കളെ കല്ലെറിയുന്നത്, വെറുതെ ഓരോ മൃഗങ്ങളെ ഉപദ്രവിക്കുന്നത്? അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അവർക്ക് വായ തുറന്ന് പ്രതികരിക്കാൻ കഴിയില്ല എന്ന് കരുതി അവരെ നമ്മൾ ഉപദ്രവിക്കാൻ പാടുണ്ടോ? ഒരിക്കലുമില്ല. നമ്മളെപ്പോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവർക്കും തുല്യമായ അവകാശമുണ്ട്. അതുകൊണ്ട് സഹജീവികളോടും മറ്റുള്ള മിണ്ടാപ്രാണികളോടും എപ്പോഴും കരുണയോടുകൂടി പെരുമാറാൻ കൂട്ടുകാർ ശ്രദ്ധിക്കണം. ജാസിമിന്റെ ഈ കഥ നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അടുത്ത തവണ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.